അങ്ങനെ നേരത്തെ രേണു പറയുന്നത് കേട്ടല്ലോ, ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ അവിടെ ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങളൊപ്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മോഹവുമായിട്ട് രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വരെ വെടിയുണ്ട വീഴും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ അതെങ്ങനെ മനസ്സിലാക്കണ്ട. അങ്ങനെ എൻ സി കലാപം ഒരു ചുക്കും ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിക്കില്ല. അതിനെ അടിച്ചമർത്തി.
Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട കയറുമെന്ന് ലോകം സാക്ഷിയായി ഒരു സംഘി പറഞ്ഞിട്ട് കേരളത്തിലെ പോലീസ് കണ്ണും കാതും പൊത്തി അനന്തശയനത്തിലാണെന്ന് പറയുമ്പോൾ ഇനി സംഘികൾക്ക് എന്താണ് ചെയ്യാനാവാത്തത്, എന്താണ് പറയാനാവാത്തത്? അതും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. ന്യൂസ് എയ്റ്റീൻ കേരളയിൽ ലഡാക്ക് ആക്രമണത്തെക്കുറിച്ച് നടന്ന ചർച്ചക്കിടയിലാണ് ബി ജെ പി വക്താവായ മുൻ എ ബി വി പി നേതാവ് പ്രിന്റു മഹാദേവ് രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലുമെന്ന ഭീഷണി മുഴക്കിയത്. രാഹുൽ ഗാന്ധി ബി ജെ പിയുടെയും മറ്റ് സംഘശക്തികളുടെയും കണ്ണിലെ കരടായി മാറുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി കാണാം ഈ വധഭീഷണിയെ. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച വോട്ട് ചോരിയിൽ ഇന്ത്യ രാഹുൽ ഗാന്ധിക്കൊപ്പം മുന്നേറുന്നു എന്ന തോന്നൽ സംഘശക്തികളെ വല്ലാതെ ഹാലിളക്കിയിട്ടുണ്ട്. മുന്നേ തന്നെ നരേന്ദ്രമോദിയെ പച്ചക്ക് വിമർശിക്കുന്നതിനാലും യാതൊരു പഴുതുമില്ലാതെ മോദി രാഷ്ട്രീയത്തിലെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും വിളിച്ചു പറയുന്നതിനാലും രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ ഹിറ്റ് ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരുന്നു. മുമ്പും പ്രതിയോഗികളെ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യുക എന്നത് ബി ജെ പിയുടെ അജണ്ടയിലുള്ളതാണ്. അത് ചെറിയവനായാലും വലിയവനായാലും ശരി. ബി ജെ പിയെ എതിർക്കുന്നവർ അവർക്കെന്നും രാജ്യദ്രോഹികളും ഭീകരവാദികളുമാണ്. അവരെ കൊല്ലാം, വിചാരണ കൂടാതെ തുറങ്കിലിടാം, ആരാലും ചോദ്യം ചെയ്യാനാവില്ല. എന്നാൽ വായി തുറന്നാൽ ഞങ്ങളാണ് ബി ജെ പിയോട് കട്ടക്ക് നിൽക്കുന്നവരെന്ന് വീമ്പിളക്കുന്ന ഒരു പാർട്ടി കേരളം ഭരിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ നെഞ്ചിൽ നിറയൊഴിക്കുമെന്ന് ഒരു മാധ്യമത്തിന്റെ ചാനൽ ചർച്ചയ്ക്കിടെ തെല്ലും കൂസലില്ലാതെ പറഞ്ഞ പ്രിന്റു മഹാദേവ് എന്ന സംഘിക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ കേരള മുഖ്യന്റെ പോലീസ് തയ്യാറായില്ല എന്ന് പറയുമ്പോൾ കേരള പോലീസ് ബി ജെ പിയുടെ ആലയിലെ പശുക്കളായി മാറിയിരിക്കുന്നു എന്നതിൽ സംശയിക്കേണ്ടതില്ല. അതേസമയം ഒരു പരാതിയുമില്ലാതെ എയറിൽ നിന്നും പറന്നു വന്ന ഒരു വോയിസ് ക്ലിപ്പിന്റെ ചുവട് പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാനും അന്വേഷണം ആരംഭിക്കാനും കേരള പോലീസിനോട് ആരും പറയേണ്ടി വന്നില്ല. പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കാൻ ഇട നേതാക്കളും മറന്നില്ല. ആ പോലീസും ഭരണകൂടവുമാണ് രാഹുൽ ഗാന്ധിക്ക് നേരെയുണ്ടായ വധഭീഷണിയെ കണ്ടില്ലെന്ന് നടിച്ച് മൗനി ബാബമാരായി വിലസുന്നത്. അച്ഛനും മുത്തശ്ശിയുമടക്കം രണ്ടുപേർ രാജ്യത്തിനു വേണ്ടി ധീര രക്ത രക്തസാക്ഷികളായവരുടെ മക്കളെയാണ് തോക്കിന്റെ വെടിയുണ്ട കാട്ടി സംഘിക്കുട്ടൻ ഭീഷണിപ്പെടുത്തുന്നത്. കേരളം കേസെടുത്താലും ഇല്ലെങ്കിലും രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ വർഗീയതയെയും ഭരണത്തിലെ കള്ളത്തരങ്ങളെയും തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. അതിനി ഏത് വെടിയുണ്ട കാണിച്ച് ഏത് പ്രിന്റു മഹാദേവന്മാർ ഭീഷണി മുഴക്കിയാലും ശരി.
പ്രിന്റു മഹാദേവിന്റെ ഭീഷണിയിലൂടെ ഒരു കാര്യം വ്യക്തമാകുന്നത്, ഓരോ ദിവസവും സംഘി പ്രിന്റുമാർ രാഹുൽ ഗാന്ധിയെ മനസ്സുകൊണ്ട് വെടിവെച്ച് കൊന്നു കൊന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. അതിന്റെ പരീക്ഷണങ്ങൾ പിന്നാമ്പുറങ്ങളിൽ പിന്നാമ്പുറങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഒരവസരം കിട്ടിയാൽ സംഘികൾ അത് ശരിക്കും വിനിയോഗിക്കാനും മടിക്കില്ല. ഒരു കരുതൽ നല്ലതാണ്, പ്രത്യേകിച്ച് ഭരിക്കുന്നവർ ഒത്താശ ചെയ്യുമ്പോൾ.